ഫോട്ടോ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ വീഡിയോ എടുക്കാവൂ. നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ട് കൂടെ ഞാനൊന്ന് പറയാം. പന്തളത്ത് നിന്നിട്ട് അടൂരോട്ട്, അല്ലെങ്കിൽ പന്തളത്ത് നിന്നിട്ട് അടൂരോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ kurampala കഴിഞ്ഞിട്ട് പറന്തൽ, പറന്തൽ കഴിഞ്ഞിട്ടൊരു അര കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ വല സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അങ്ങനെയും വരാം. അതൊന്നല്ലെങ്കിൽ പിന്നെ കുരമ്പാലയിൽ നിന്ന് kurampala ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നിട്ട് വല സൈഡിൽ അങ്ങനെയും കയറാം. കുറേ വഴികളുണ്ട് ഇവിടെ കയറാൻ. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ വഴിയാണ്. അതായത് പറന്തൽ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ വല സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, എം സി റോഡിൽ കൂടെ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആതിരമല ക്ഷേത്രം എന്ന് പറഞ്ഞു. അമ്പലം എന്ന് പറയുന്നത് ഏത് ടൈപ്പ് അമ്പലമാണെന്നറിയോ? നമ്മുടെ അമ്പലങ്ങൾ പല രീതിയിലുണ്ട്. നമ്മുടെ എന്താ പറയുക, മലനട ക്ഷേത്രം ഉണ്ടല്ലോ, മലനട ക്ഷേത്രം, ഓച്ചിറ ക്ഷേത്രം, അതുപോലെ കല്ലേലി അപ്പൂപ്പൻകാവ് എന്ന് പറയുന്ന ക്ഷേത്രം, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ. അതുപോലെ ക്ഷേത്രങ്ങളാണ്. എനിക്ക് തോന്നുന്നു ശിവപ്രതിഷ്ഠയാണെന്ന് എനിക്ക് തോന്നുന്നു. കാവും ഈ ഊരാളി അപ്പൂപ്പനും ഒക്കെ ഉള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, അങ്ങനൊരു ക്ഷേത്രമാണ്.
ശിവപ്രതിഷ്ഠയാണ്.
ആ ഭയങ്കര എല്ലാവർക്കും ഒരുപാട് ഭയങ്കര വിശ്വാസമൊക്കെ ഉള്ള ക്ഷേത്രമായത്.
മലയുടെ ഹൈറ്റ് കാണിച്ചു കൊടുത്തേ.
ദേ എൻ്റെ പൊക്കം കാണിച്ചു കൊടുങ്ങോട്ട് കണ്ടോ, ഇവിടെ താഴോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, കണ്ടോ? അയ്യോ, ഇതാണ് ആതിരമല ക്ഷേത്രം. ഇവിടെ നല്ല ചുവർ ചിത്രങ്ങളുമൊക്കെ വരച്ചിട്ടുണ്ട്. ഇവിടെ ശിവൻ്റെയും പാർവതിയുടെയും മുരുകൻ്റെയും അതുപോലെ തന്നെ ഗണപതിയുടെയും ഒക്കെ ഫോട്ടോസുകൾ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ മൊത്തത്തിൽ നല്ല രീതിയിൽ ചുവർ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ കെട്ടുകാഴ്ചയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ പുറകു സൈഡെന്ന് പറയുന്നതാണിത്. ഇവിടെ ഒരു ചെറിയ കാവുണ്ട്. കാവിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റേജ് കാര്യങ്ങൾ, അത് മറ്റ് പരിപാടികളൊക്കെ നടത്താനുള്ള കെട്ടാനുള്ള സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
athiramalanada sivaparvathi ക്ഷേത്രം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം ഉള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ആദ്യമായി ഇവിടെ വിളക്ക് കത്തിച്ച് ആരാധന തുടങ്ങിയിട്ട് ഏതാണ്ട് നൂറ്റാണ്ടുകളുടെ പഴക്കം തന്നെ ഉണ്ട് എന്ന് പറയാൻ കാര്യം, ആദ്യകാലത്ത് ഒരു അപ്പൂപ്പൻ്റെ സങ്കല്പം എന്ന രീതിയിൽ ഈ ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഒരു ചെറിയ കല്ലുമൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളായിരുന്നു.
അതായത് നമ്മുടെ കാവിനോട് ചേർന്ന് അടുത്ത്
കാവല്ല, ഈ ഇതിൻ്റെ തൊട്ട് ഈ കിണർ നിൽക്കുന്ന ഈ പിന്നെ ടാങ്ക് നിൽക്കുന്ന ആ ഭാഗത്തായിട്ട്.
ആ ഞാൻ ആ ഓക്കെ
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു അപ്പോൾ ആ കാലഘട്ടത്തിൽ പിന്നെ ഇവിടെ ആരും വരത്തില്ല, വന്യജീവികളും ഒക്കെ ഉള്ള ഒരു സമയമായിരുന്നു.
ആ
ഞങ്ങളുടെയൊക്കെ കേട്ടറിവ് മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. എങ്കിൽ പോലും ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ നിന്നും ഒരു പിന്നെ സർവേ നടത്തുന്നതിന് വേണ്ടി, ഈ ഭൂമി എന്ന് പറയുമ്പോൾ അഞ്ചിലൊന്ന് സർവേയാണ്.
ആ ആ
ഈ ആതിരമലയും അതുപോലെ അപ്പുറത്തുള്ള എരിചുരുളി മലയും ഒക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചിലൊന്ന് സർവേപ്പെട്ട സ്ഥലങ്ങൾ.
ആ ആ
അപ്പോൾ അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി തിരുവ തിരുവിതാംകൂർ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ന്റെ ആ ഒരു കാലഘട്ടത്തിലാണ് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പിന്നെ ഒരാളിവിടെ ഒരു പട്ടർ ഇവിടെ വന്നു, പട്ടർ സ്വാമി.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം ഇവിടെ വരികയും ഇവിടെ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഈ സ്ഥലവുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു.
ആ
അപ്പോൾ വന്നു കഴിയുമ്പോൾ താഴെയുള്ള ഒരു വീട്ടിൽ വന്ന് അന്വേഷിച്ചു, ഇങ്ങനെ ഈ സംഭവത്തെ അളക്കാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ ആദ്യം ഇദ്ദേഹം രണ്ടുപേരൂടെ ഇവിടെ വന്നു.
ഉം.
ഈ മലയൊക്കെ വന്ന് കണ്ടപ്പോൾ കാടാണെന്ന് പറഞ്ഞാൽ അന്ന് റബ്ബറൊന്നുമില്ല, റബ്ബറിൻ്റെ കാലഘട്ടം ആയിട്ടില്ല.
ആ ആ ആ
അപ്പോൾ അതിന് അപ്പോൾ പറങ്ങാവും മറ്റ് മര വലിയ മരങ്ങളും മറ്റ് കാടും ഒക്കെ ഏറ്റവും കൂടുതൽ പറങ്ങാവും കശാവും അങ്ങനെയൊക്കെയുള്ള വലിയ ചെറിയ ചെറിയ മരങ്ങളും കാര്യം കുറ്റിക്കാടുകളായിരുന്നു.
ഉം. ഉം. കുറ്റിക്കാടുകളായിരുന്നു, വലിയ കുറ്റിക്കാടുകളായിരുന്നു.
ഒന്ന് പൊതുവെ പറഞ്ഞൊരു കുറ്റിക്കാട് സംഭവം, അതായത് ഭീതിജനകമായിട്ടുള്ള ഒരു സ്ഥലം, ആൾക്കാരൊന്നും വരുന്നില്ല.
ആ, അതെ അതെ. ആ, അതായത് ആൾക്കാരൊന്നും ഇവിടെ വരത്തില്ലായിരുന്നു അത്രയും. ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ഈ ഇവിടെ കയറി വന്നെന്നാ നോക്കാമെന്ന് വെച്ച് വന്നപ്പോൾ ഒരു ഒരു സന്ധ്യ സമയത്താണ്.
ആ
സന്ധ്യ സമയത്ത് വന്നപ്പം ഒരാൾ പിന്നെ ഭവ്യനായ ഒരാൾ ഇങ്ങനെ കിഴക്കോട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം പിന്നെ അവരടുത്ത് വരുമ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്.
ആ ആ
നോക്കി, നിങ്ങളെവിടെ നിന്ന് വരികയാണ്, എന്താണ് കാര്യമെന്നൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഞങ്ങൾ സർവേ എടുക്കുന്നതിന് വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ ഈ ഞങ്ങൾ ഒന്നും നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ ഒരു വിളക്ക് കത്തിക്കുക. അപ്പോൾ വിളക്ക് കത്തിക്കാൻ ഇവിടെ വിളക്കില്ല.
ആ ഉം.
ആ ആദ്യത്തെ ആ ഒരു കല്ലെന്ന് പറയുന്നത് ഇവിടെ ഞങ്ങളത് സൂക്ഷിച്ചിട്ടുണ്ട്.
ഓ, നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യത്തെ തിരി ആദ്യത്തെ തിരി കൊളുത്തിയ സ്ഥലമായി.
ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു തിരി കത്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു കൽവിളക്ക്, ആ കൽവിളക്കാണ് ഇന്നും അവിടെ കാണുന്നത്.
ആ ആ
അപ്പോൾ ആ കൽവിളക്ക് കത്തി കത്തി ഇവർ തന്നെ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത കൽവിളക്കാണ്.
ഉം, ഉം, ഉം,
അതിൽ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഈ ഈ മല മുഴുവൻ അളന്ന് ഒന്ന് തിട്ടപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞ്.
ഉം. തിട്ടപ്പെടുത്തിയത്. ആ
അപ്പോൾ ആ ആ തേജസ് സ്വരൂപിണിയായ ആ വ്യക്തി പിന്നീട് ഈ പിന്നീട് കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല. ആ
അപ്പം അദ്ദേഹം ഇത് ഈ ഞങ്ങളുടെ എൻ്റെ മല, ഞാൻ താമസിക്കുന്ന ഇതിൻ്റെ നേരെ എതിർ എതിർ മല ആതിര ആ ഇരച്ചുള്ളി മലയിലാണ്.
ആ ആ
ഈ രാത്രി സമയങ്ങളിൽ അമ്മുമ്മയുടെ അച്ഛൻ്റെയൊക്കെ പറഞ്ഞ് കേട്ട അറിവാണ്, ഈ രാത്രി സമയത്ത് ഇവിടുന്ന് ഒരു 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 സന്ധ്യാസമയത്ത് ഒരാൾ ഇങ്ങനെ ഒരു ദിവ്യ രൂപം താഴേക്ക് പോകും.
ഉം. ആ ആ ഉം.
താഴേന്ന് പറയുമ്പോൾ ഇവരുടെ വീടിനടുത്തൊരു കുളമുണ്ട്.
ഉം, ഉം.
ആ കുളത്തിൽ പോയി കുളിച്ചിട്ട് തിരിച്ചു കയറി വരുമ്പോൾ ആ ഒരു അത് ഒരു അദ്ദേഹത്തിന് ആ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വെളിച്ചം കയറി പോകുന്നതായിട്ടാണ് തോന്നുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറയപ്പെടുമായിരുന്നു.
ആ ഉം, ഉം, ഉം. ആ ആ
അപ്പോൾ ആ ഒരു ആ ഒരു ഇതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ആളുകളൊക്കെ പലരും ഇവിടെ വന്ന് നോക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
പക്ഷെ ഒന്നും കണ്ടിട്ടില്ല. പിന്നീട് ഞങ്ങൾ ഈ പിന്നെ ഈ ക്ഷേത്രം വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വർഷം കാണും. അപ്പോൾ അങ്ങനെയാണ്.
ഉം.
പിന്നീട് ഇപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തിലാണ് പിന്നീട് ഈ ഭരണ ഇവിടെയുള്ള കുറേ ആളുകളെല്ലാം അവിടെ ചേർന്നിട്ട് പിന്നെ ഇതിങ്ങനെ പോരാ, നമുക്കൊരു ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണം എന്ന് വന്ന ആദ്യകാലത്ത് മകരവിളക്കിന് തന്നെ മകരവിളക്കെന്ന് എടുക്കാൻ കാരണം ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ മകരവിളക്ക് കാണാം.
ആ, കാണാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പം ആ അതൊരു പ്രത്യേകതയാണ്. ഈ കാ
അത് തന്നെയല്ല, ഈ ഒരു പ്രദേശത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പൊക്കമുള്ളതും നമ്മുടെ ഈ അതിര.
ആ ഈ Pathanamthitta ജില്ലയിൽ തന്നെ രണ്ടാമത് പൊക്കമുള്ള മലയാണ് ആതിരമല.
ആ, അത് ശരി.
അഞ്ഞൂറ്റി പതിനഞ്ച് അടി പൊക്കം തന്നെ ഇവിടെ നമ്മുടെ ഈ റോഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്
ആ, ഭൂനിരപ്പിൽ നിന്ന് ആ
ഗ്ലോബിൽ ഇതിൽ യൂട്യൂബിൽ ഇതിൻ്റെ ഇതിൽ എടുത്തിട്ടുണ്ട് എടുത്തിട്ട് എടുത്തിട്ടുണ്ട്.
ആ ഭൂനിരപ്പിൽ നിന്ന് തന്നെ ഇത്രയും തന്നെ പൊക്കം. ആ
ആ സമുദ്രനിരപ്പിൽ നിന്നല്ല ഞാൻ പറഞ്ഞത്, ഭൂനിരപ്പിൽ നിന്ന്.
ആ ഭൂനിരപ്പിൽ തന്നെ.
അപ്പോൾ അത്രയും പൊക്കമുള്ള തൊട്ടടുത്ത് ഒരു മലയും ഇവിടെ അടുത്തില്ല.
ആ ആ ആ
അതാണ് അതിൻ്റെ ഒരു അത്. പിന്നെ അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ പിന്നെ ആളുകളൊക്കെ ഇവിടെയുള്ള സമീപ പ്രദേശത്തുള്ള ആളുകൾ എല്ലാവരും എല്ലാ സമുദായ അംഗങ്ങളൂടെ ചേർന്നാണ് ഇവിടെ പിന്നെ ഒരു ഉത്സവം ഒക്കെ നടത്തി. അതിൽ സ്വാമിയൊക്കെ അന്നത്തെ പിന്നെ അതിൻ്റെ സംഘാടകരാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ഈ അമ്പലത്തിൽ പൂജ നടത്തിയ ഒരു മഹത് വ്യക്തി ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ രണ്ട് വർഷമായി ഇദ്ദേഹം മരിച്ചു പോയി.
ആ ആ ആ ആ
അയ്യപ്പൻ സ്വാമി എന്നാണ്. അദ്ദേഹമാണ് ഇവിടെ പെരുമ്പാലൂർ ക്ഷേത്രത്തിൽ അവിടെ പിന്നെ ആരാധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ചുറ്റിപ്പറ്റി നിന്ന സമയത്ത് അദ്ദേഹത്തോട് പിന്നെ അവിടെ ചെന്ന് ഇവിടെയുള്ള കുറേ ആളുകളെ പറഞ്ഞു, ഈ മലയിൽ വന്ന് വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെയാണ് വന്ന് കുറേ നാൾ കത്തിക്കാതിരുന്ന ആ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സ്വാമിയുടെ സമയത്തിന് കഴിഞ്ഞ ശേഷം പിന്നെ കുറേ നാൾ ഇവിടെ ആവിയനക്കൊന്നും തന്നെ ഇല്ലായിരുന്നു, ആരും തന്നെ വരുന്നില്ലായിരുന്നു.
ആ ഉം. ആ ഉം, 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 ഉം.
അപ്പോൾ ഇദ്ദേഹം വന്നു വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കക്കാരനും ഇതിൻ്റെ ശില്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഇതിൻ്റെ മൊത്തത്തിൽ ചെയ്ത ഒരു വ്യക്തി അദ്ദേഹം പിന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി.
ആ അത് ശരി. ആ ആ ഉം. ആ ഓക്കെ.
അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ ആ മരണത്തിന് ശേഷം ഒരു നമ്മുടെ ഉത്സവത്തിൻ്റെ അന്ന് പിന്നെ ഒരു ഏറ്റവും പാവപ്പെട്ട, അതായത് കിടപ്പ് രോഗികളായിട്ടുള്ള ഒരാൾക്ക് സാധന ചികിത്സാധന സഹായം നമ്മൾ നൽകുന്നുണ്ട്.
ഉം. ആ ആ നൽകി. ആ ആ അത് കണ്ടിന്യൂ കൊടുത്തോണ്ടിരിക്കുക.
രണ്ട് വർഷം കൊണ്ട് അത് തുടർച്ചയായിട്ട് വരുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്തുകൊണ്ട്. ഈ വർഷവും കൊടുത്തു, കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷം ആയിരുന്നു ഒന്നാമത്തെ ഇതുകൊണ്ട് നമ്മൾ ആ ഒരു അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുന്നുണ്ട്.
ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ ആ ഇവിടെ ഈ അപ്പൂപ്പൻ നടയിലെ പിന്നെ ആദ്യകാലത്ത് ഈ അപ്പൂപ്പൻ നട എന്ന് പറയുമ്പോൾ ഇവിടെ അല്ലായിരുന്നു.
ഉം, ഉം.
ഈ മൂലസ്ഥാനം പണ്ടും അന്നും ഇന്നും ഇവിടെ തന്നെയാണ്.
ഉം. ഇവിടെ തന്നെ. ആ
പക്ഷേ അപ്പൂപ്പൻ നട എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിയായിരുന്നു.
ആ ആ
അപ്പോൾ അത് കുറേ കൂടെ വിപുലീകരിക്കുന്നതിന് വേണ്ടി വന്ന ഭരണസമിതി, ഞാനൊക്കെ ഉൾപ്പെടുന്ന ഭരണസമിതി, അതിന് തൊട്ട് മുമ്പുള്ള ഭരണസമിതിയൊക്കെ അതിന് ഒക്കെയാണ് വന്ന് ഇതിൻ്റെ ഇതാണ് ഈ temple.
അതാണ് ഈ കാണുന്നല്ലേ?
ഇത് അമ്പലം എന്ന് പറയുമ്പം ഈ അത് എത്ര വർഷമായി കാണും സ്വാമി? ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് രജിസ്ട്രേഷൻ നടത്തുന്നു.
ഉം.
ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ചെറിയ ഇത്രയും ഗണപതി അമ്പലം അങ്ങനൊന്നുമില്ല, എല്ലാം പിന്നെ ഈ മറ്റേ ഈ ചെറിയ ഇതായിട്ടുള്ള തട്ട് മാത്രമേ ഉള്ളായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
പിന്നീട് വന്ന ഭരണസമിതിക്കാരാണ് ഈ അമ്പലം എടുത്തതും ഗണപതി യുടെ ആലയം ഉണ്ടാവണമെന്നും പിന്നെ ആ ഒരു കാലഘട്ടത്തിലാണ് ഓഫീസ് കെട്ടിടം ഉണ്ടാവണമെന്നും ഇതെല്ലാം തീരുമാനിച്ച് ഞങ്ങൾ ഇരിക്കുന്ന ഭരണസമിതിയാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്തത്.
ചെയ്തതല്ലേ? ആ
പിന്നെ ഇപ്പം പിന്നെ വാട്ടർ സപ്ലൈ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുറേ കുറേ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അത് അത് അപ്പൂപ്പൻ്റെ ഒക്കെ വലിയൊരു അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടും മാത്രമാണ്, അല്ല നമ്മുടെ അതുകൊണ്ട് തന്നെയല്ല.
ആ, കാരുണ്യം കൊണ്ട്, അതെ, അനുഗ്രഹം കൊണ്ട്. ഉം. അതെ അതെ. ആ അല്ല അല്ല.
അത് അതിനകത്തിൽ നമ്മളെ എന്ത് കാര്യങ്ങൾ അപ്പൂപ്പൻ നടയിൽ വന്ന് നമ്മൾക്ക് വീട്ടിലെ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടായപ്പോലും വിഷമങ്ങളുണ്ടായ നമ്മൾ അപ്പൂപ്പൻ നടയിൽ വന്നിരുന്നൊരു പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ ആ ആ
അതൊരു ഞാൻ പറയുമ്പോൾ എനിക്കൊരു ഒരു വികാരപരമായി തോന്നും.
ആ ആ മനസ്സിലായി. ആ ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ എല്ലാം ഞങ്ങളെല്ലാം ഞാൻ ഉച്ചയ്ക്കായപ്പോലും പകലായപ്പോലും ഒക്കെ ഞങ്ങളിവിടെ വന്നിരിക്കും. പിന്നെ ഇവിടുത്തെ രണ്ടും രണ്ട് രീതിയിലാണ് ആചാരങ്ങൾ നടക്കുന്നത്.
ആ ആ ആ
ഇവിടെ കവള സമ്പ്രദായം എന്ന് പറഞ്ഞാൽ പൂർവികന്മാർ അനുഷ്ഠിച്ച് വന്ന, അതായത് ബ്രാഹ്മണ്യമല്ലാത്ത തരത്തിലുള്ള കാവുകളിലൊക്കെ ഉണ്ടാകുന്ന, അത് അവിടുത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ ആ അടുക്ക്, കള്ള്, ചാരായം, ആ കോഴി, ആട്, മാടുകൾ, പിന്നെ കറുപ്പ് കച്ച, ഓട്ടുമണി, ഇങ്ങനെയൊക്കെയുള്ള ആണ് അവിടുത്തെ.
ആ ആ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാവുകളും അടുത്ത് വന്നിട്ടുള്ള ആ ആ ആ ഉം. ഉം.
പിന്നെ ചുട്ട കിഴങ്ങ് വർഗ്ഗങ്ങൾ.
ആ.
ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്തായി രണ്ട് വർഷക്കാലമായിട്ട് ഞങ്ങളൊരു പിന്നെ അപ്പൂപ്പൻ എന്ന ഇതിനു വേണ്ടി, ഇപ്പോൾ നമ്മുടെ ഒരു പിന്നെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ആളുകൾ വന്നിട്ട് പിന്നെ മലയൂട്ടെന്ന് പറഞ്ഞൊരു ചടങ്ങ് നടത്തും.
ഉം. ആ ആ.
അപ്പം മലയൂട്ടെന്ന് പറയുമ്പോൾ അത് ഞായറാഴ്ച ദിവസം ദീപാരാധനയ്ക്ക് ശേഷം അതിനകത്തിൽ പിന്നെ കറുപ്പ് കച്ച, കറുത്ത മുണ്ട്, തോർത്ത്, പിന്നെ കള്ള്, ചാരായം, പല ഫലവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പിന്നെ ഒരടുക്ക് വെറ്റ, പാക്ക്, ചുണ്ണാമ്പ്, അതിനുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്ത് ആ വറപൊടിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതുകൊണ്ട് ആ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പ്രാർത്ഥിക്കുന്നതിൻ്റെ പല ആളുകൾ വന്ന് അവരോട് വന്ന് പറയുന്നുണ്ട്.
ഉം.
പലർക്കും ജോലി കിട്ടി അവർ വീണ്ടും വീണ്ടും വന്ന് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ
പൂജാരി എന്ന നിലയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ അതേതൊക്കെയാണെന്ന് പറയൂ.
പ്രധാനപ്പെട്ട വഴിപാടുകൾ അപ്പൂപ്പന് വയ്ക്കുന്നത് അടുക്ക് ആണ്. അടുക്കാണ് ഇപ്പോൾ പ്രധാനമായിട്ടിവിടെ.
എന്ന് പറഞ്ഞാൽ താമ്പൂലം ആ
പിന്നെ ആ ഒരടുക്ക് വെറ്റ, ഏഴ് പാക്ക്, ഒരു പൊയില, പിന്നെ കരിക്ക്, കള്ള്, ഇത്രയാണ് അപ്പൂപ്പന് പിന്നെ ഇവിടെ അപ്പൂപ്പനെ സങ്കല്പിച്ച് വെക്കുന്നത്.
ആ വയ്ക്കുന്നത്. ആ
അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പം വിവാഹം നടക്കുന്നതിനായാലും പിന്നെ ജോലി കിട്ടുന്നതിനായാലും ഇതിനെല്ലാം പിന്നെ ഈ അടുക്ക് വെച്ചാണ് ഇവിടെ അപ്പൂപ്പനെ പ്രാർത്ഥിച്ച് പിന്നെ അത് ആ സാധിച്ചു പോകുന്നവർ വീണ്ടും വന്ന് ആ എനിക്ക് ആ ജോലി എനിക്ക് കിട്ടി, അതിന് അപ്പൂപ്പന് വേറെ സാധിച്ചു സാധിച്ചതിന് ശേഷം അവർ വന്ന് പിന്നെ അപ്പൂപ്പനെ വീണ്ടും വന്ന് എന്തുവാ ഇവിടുത്തെ വലിയ വഴിപാട് ഏതാണെന്ന് ചോദിച്ച് അത് മലയൂട്ടാന്ന് പറയും.
ആ കാര്യങ്ങൾ ആ അതായത് ഉദ്ദിഷ്ട കാര്യം സാധിച്ചതിന് ശേഷം അവർ തിരിച്ചു വരാറുണ്ട് ക്ഷേത്രങ്ങളിൽ. ആ
ആ മലയൂട്ട് അവർ നടത്താൻ തയ്യാറായിരിക്കും.
ആ ആ
മലയൂട്ടെന്ന് പറഞ്ഞാൽ പിന്നെ വെറ്റ, ഒരു കെട്ട് വെറ്റ വേല, അപ്പൂപ്പന് ഉടുക്കാനുള്ള കൈലി തോർത്ത്, മണി, കറുപ്പ് കച്ച, പിന്നെ ചുട്ട പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം വെച്ച് അപ്പൂപ്പന് നിവേദ്യം കൊടുക്കുകയാണ്.
ഉം. കിഴങ്ങ് വർഗ്ഗങ്ങൾ. ആ ഉം, ഉം, ഉം.
അത് പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇതിങ്ങനെ നീണ്ടു നിൽക്കും. എന്നിട്ടൊരു പത്ത് അരമണിക്കൂർ അപ്പൂപ്പന് വേണ്ടി ഈ നിവേദ്യം തയ്യാറാക്കി എല്ലാം റെഡിയാക്കിയിട്ട് അപ്പൂപ്പന് വേണ്ടി നമ്മൾ പത്ത് പിന്നെ പത്തും ഒരര മണിക്കൂർ നേരം മാറി നിൽക്കുക.
ആ ആ
എന്നിട്ട് അപ്പൂപ്പനത് വന്ന് കഴിച്ചതിന് ശേഷം പിന്നെ അത് ആ വന്നവർക്കും അതെല്ലാം ഭാവിച്ച് അപ്പൂപ്പൻ കൊടുത്ത് നിവേദ്യങ്ങളെല്ലാം എല്ലാവർക്കും കരിക്കും ഇതെല്ലാം കൊടുക്കും.
ആ ആ ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു കല്ലേലി അമ്പലത്തിലെ കാര്യം ഞാൻ പറഞ്ഞത്, അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമുക്കറിയാം നാനാജാതി മതസ്ഥരാണ് അവിടെ വരുന്നത്.
അതെ അതെ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഓച്ചിറ അമ്പലങ്ങൾ, അപ്പോൾ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ പോലൊക്കെ തന്നെയുള്ള ക്ഷേത്രമായിട്ട് എനിക്ക് തോന്നുന്നു.
ഈ
കാരണം ഈ അപ്പൂപ്പൻ ഇങ്ങനെയുള്ള ആ അതെ ആ ഇവിടുത്തെ പൂജ നടത്തുന്നതും ചേട്ടൻ ചേട്ടനല്ലേ?
അപ്പൂപ്പൻ സങ്കല്പം ഉള്ള ഒരു ക്ഷേത്രം തൊട്ടടുത്തുള്ള ഇവിടെ അത് സ്വാമിയാണ് നമ്മൾ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്വാമിയാണ് ഇവിടുത്തെ പൂജയൊക്കെ നടത്തുന്നത്. അപ്പം ഇദ്ദേഹം അമ്പലത്തിൻ്റെ പ്രസിഡൻ്റാണ്.
ഞാൻ അമ്പലത്തിൻ്റെ പ്രസിഡന്റാണ്.
പിന്നെ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത, വലിയ ദൂരമൊന്നുമില്ല.
തൊട്ടടുത്ത്
വല്ലപ്പോഴൊക്കെ ഞങ്ങൾ വരാറുണ്ട്.
ഇത് രാവിലെയും വൈകിട്ടും
ഇവിടുത്തെ അതായത് നമ്മുടെ ഉത്സവം, ഇവിടുത്തെ ഉത്സവം മകരവിളക്ക് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം.
ആ മകരവിളക്കാണ്, മകരവിളക്ക് ദിവസമാണ്. അപ്പോൾ അതിനൊരു മാറ്റം ഈ കുറേ ആളുകൾക്ക് മുമ്പുണ്ടായി.
ആ ആ ആ
ഈ പണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി മകരവിളക്ക് കാണുന്നതിന് വേണ്ടി ദർശിക്കുന്നതിന് വേണ്ടി ആളുകൾ എത്തുമായിരുന്നു.
ഇവിടെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു.
കാണും.
ആ ആ
ആ അതുകൊണ്ട് അന്നൊരു ഉത്സവമായി മാറ്റിയിരുന്നു. പിന്നീട് വന്ന ഭരണസമിതി എന്തോ അവരുടെ ഇതിൽ മാറ്റം വരുത്തി.
ആ
പിന്നെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ വീണ്ടും ആ ദിവസം തന്നെ നടത്തണമെന്ന് വരികയും അന്നേരം നമ്മൾ ചരിത്ര പ്രസിദ്ധം ശബരിമലയിലെ അതിന് ഒരു പ്രത്യേകത ഉണ്ട് സാറേ.
നമുക്കറിയാം ചരിത്ര പ്രസിദ്ധമായ ശബരിമലയിലെ, അതായത് ഉം,
ശബരിമലയിൽ മകരജ്യോതി തെളിയുന്ന ആ സമയത്ത് ഇവിടെ ദീപാരാധന നടക്കും.
ഉം, ആ
അതാണ്. അപ്പൊ നമ്മൾ ഈ കെട്ടിരിപ്പടികൾ എത്ര കെട്ടിരിപ്പടി ഇവിടെ വന്നിരുന്ന് നേർന്ന് ഇരുന്ന് ആ കളിപ്പിക്കുക അതിന്റെ പ്രദക്ഷിണം വയ്ക്കാൻ വേണ്ടി വന്നിരുന്നു വന്ന് തുടങ്ങിയാലും ആ സമയത്ത് നമ്മൾ നിർത്താൻ പറഞ്ഞാൽ അവർ അവിടെ ഇവിടെങ്കിൽ ഇവിടെ അവിടെങ്കിൽ അവിടെ ആ പിന്നെ സഡനായിട്ട് എല്ലാവരും അത് നിർത്തിയിരിക്കും.
വന്ന് ഒരുപക്ഷെ എന്താ പറയുക, അത് ആ വന്നാലും കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ സമയത്ത് അത് നടന്നിരിക്കും. ആ ആ
സമയം ദീപാരാധന നടന്നിരിക്കും.
ആ ദീപാരാധന കഴിഞ്ഞ ശേഷം വീണ്ടും പ്രദക്ഷിണം വയ്ക്കത്തുള്ളൂ.
ആ ആ ആ
അങ്ങനെ ഒരു പ്രത്യേകത എല്ലാ ഇപ്പം വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്
മകരവിളക്ക് മകരവിളക്ക് ഈ അടുത്ത പ്രദേശത്ത് ആർക്കെങ്കിലും കാണാനുണ്ടെങ്കിൽ ഒരുപക്ഷെ ആതിരമല നിന്ന് കഴിഞ്ഞാൽ കാണാം എന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇവർ പറയുന്നുണ്ട് കണ്ടിട്ടുണ്ടെന്നാണ്.
ദർശിക്കാൻ
ഇവിടെ നിന്ന് കാരണം നല്ല ദൂരമാണ്. ഞാൻ പറഞ്ഞില്ലേ, അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏകദേശമുള്ള മലകളിൽ ഏറ്റവും കൂടുതൽ അത്രയും
പറ്റും. ഒരു ഒരു അമ്പ ഇപ്പം നമ്മൾ ഇങ്ങനെ ഡയറക്ഷൻ പറയുകയാണെങ്കിൽ ഒരു അമ്പത് അമ്പത് കിലോമീറ്ററോളം വരും ഇങ്ങനെ.
ആ ആ ഡയറക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
പക്ഷെ റോഡ് വേ ആണെങ്കിൽ ഒരു തൊണ്ണൂറ് കിലോമീറ്ററോളം വരും ശബരിമല.
ആ ആ ആ മനസ്സിലായി. അത് റോഡിൻ്റെ ടേൺ അനുസരിച്ച് വരും.
ആ ഇതിൽ വരും. മറ്റേത് നമ്മൾ നേരിട്ട് ലെങ്തിലാണെങ്കിൽ ആ ഇപ്പൊ ഇപ്പോഴുള്ള ആ ഒരു ഇത് പണ്ട് കാലത്തെ ആളുകൾ പിന്നെ
ആ
മരങ്ങളൊക്കെ ആയി.
ആ ഇപ്പോൾ പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ മകരവിളക്ക് കാണാം എന്ന് പറഞ്ഞാൽ പോലും കാലാവസ്ഥയും കൂടെ നമുക്ക് അനുകൂലമായിരിക്കണം.
മരങ്ങളും കാലും ഒക്കെ വന്നതിന് ശേഷം ആയിരിക്കണം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ പൊതുവേ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ റബ്ബറൊക്കെ ഒരുപാടായിട്ടുണ്ട്.
റബ്ബർ തന്നെ അല്ലല്ലോ, മറ്റു പല വിഷയങ്ങളും കോടമഞ്ഞിൻ്റെ വിഷയമുണ്ട്.
അത് തന്നെയല്ല, ചിലപ്പോൾ കോടയുടെ പ്രശ്നങ്ങളുണ്ടാകും. കോടയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നിന്നിട്ട് മകരവിളക്ക് കണ്ടിട്ടുണ്ട്.
അതെല്ലാം ഭയങ്കര ദർശിച്ച ദർശിച്ച ആളുകളുണ്ട്, കണ്ട ആളുകളുണ്ട്.
അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു പറഞ്ഞു.
ഞാനും കണ്ടതാ, അതാ ഞാൻ ഈ പറഞ്ഞത്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് മുഴുവൻ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് എല്ലാവരോടും എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, ഇതൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം എന്ന ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് വേണം നമ്മളിവിടെ വരാൻ. ഇവിടെ വന്നിട്ട് ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇത്രയൊക്കെ ആക്കി വെച്ചത്. അപ്പോൾ വരുന്നവരൊന്നും ഇവിടെ നിന്നും നശിപ്പിക്കാതിരിക്കുക, ഇവിടെ നിന്നും മറ്റ് പ്ലാസ്റ്റിക്കുകൾ കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. ഇവിടെ നേരെ വരിക, മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാം. ഫോട്ടോ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ വീഡിയോ എടുക്കാവൂ. ഞാൻ ഇവരുടെ എല്ലാം പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷമാണ് ഇതെടുക്കുന്നത്. അതുകൊണ്ട് വരുന്ന പാടെ അങ്ങനെ ചെയ്യരുത്. ഇതൊരു ക്ഷേത്രമാണ്, വളരെ പരിപാവനമായ ഒരു സ്ഥലമാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക.